ഇവരിൽ സ്ട്രോങ് പ്ലെയർ ആരാണെന്ന് ഉള്ള ഒരു ക്വസ്റ്റ്യനാണ് വന്നിട്ടുള്ളത്. നാല് ഓപ്ഷൻ ഉണ്ട്. ഒന്ന് അഭിഷേക്, രണ്ട് ജിൻഡോ, മൂന്ന് സിബിൻ, നാല് ജാസ്മിൻ. ടോട്ടൽ 3,80,000 വോട്ട് കിട്ടിയിട്ടുണ്ട്. 820 മെസ്സേജാണ് വന്നിട്ടുള്ളത്. 5100K views ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ജസ്റ്റ് ഫസ്റ്റ് എനിക്കിതിൽ ഏറ്റവും നല്ലൊരു പ്ലെയറായി തോന്നുന്നത് ജിൻഡോ ആണ്. നമുക്ക് ജിൻഡോ ക്ലിക്ക് ചെയ്യുമ്പോൾ ജിൻഡോക്ക് എടുക്കുന്നത് 21% ആണ്. എന്നാൽ സിബിനാണ് ഇപ്പോൾ ഏറ്റവും മുൻപന്തിയിൽ ഇതിൽ കാണുന്നത്, 47% ഉണ്ട്. എന്നാൽ അഭിഷേക് 17ഉം ജാസ്മിന് ഏറ്റവും താഴെയായിട്ട് 14ഉമാണ് കാണിക്കുന്നത്. അപ്പോൾ ജിൻഡോനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൽ ഏറ്റവും നല്ല പ്ലെയറും അഹങ്കാരമൊന്നുമില്ലാത്ത നല്ല എന്താ പറയുക നിഷ്കളങ്കൻ എന്ന ഒരു പേര് കിട്ടിയ ആളാണ് ജിൻഡോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ജിൻഡോ ആണ്. പിന്നെ അതുപോലെ സിബിൻ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്നതാണ്. അധികമൊന്നും ആയിട്ടില്ല, പക്ഷേ എന്തുകൊണ്ടെന്നറിയില്ല. പിന്നെ അഭിഷേകും വൈൽഡ് കാർഡ് എൻട്രിയാണ്. പിന്നെ ജാസ്മിൻ എന്ന് പറയുമ്പോൾ ജാസ്മിൻ ഒരുപാട് പ്രശ്നങ്ങളിൽ ഇങ്ങനെ കിടന്ന് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു മെസ്സേജ് ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. രണ്ട് സിബിൻ ഒരു പരദൂഷണ കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കൂടെ ഋഷി, അൻഷിബ, ശ്രീതു. അപ്സര സ്ട്രോങ് ആണെന്ന് നന്നായിട്ടറിയാം. അപ്സരയ്ക്കെതിരെ എല്ലാവരെയും തിരിക്കുകയാണ് സിബിന്റെ പണി. കൂടെ നല്ല പരദൂഷണം. സിബിന് ജസ്റ്റ് ഇരുന്ന് പരദൂഷണം പറയുന്ന ആളാണ് എനിക്കും തോന്നിയിട്ടുണ്ട്. പിന്നെ എന്തിനാണ് എല്ലാവരും സിബിനെ പൊക്കി വെക്കുന്നത്? പരദൂഷണം പറച്ചിലാണ്. അപ്പോൾ ഈ വോട്ട് ചെയ്യാത്ത ആൾക്കാരാണ് മാക്സിമം കമൻറ്റ് ഇട്ടിട്ടുള്ളത്. ഏതായാലും എന്റെ വോട്ട് ജിൻഡോക്ക്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് രേഖപ്പെടുത്താൻ മറക്കില്ലേ.